പതഞ്ജലി പരസ്യ വിവാദവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസിൽ രാംദേവിന് സുപ്രീം കോടതിയുടെ രൂക്ഷവിമർശനം. കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ രാംദേവ് മാപ്പ് ചോദിച്ചെങ്കിലും സത്യവാങ്മൂലം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. പുതിയ സത്യവാങ്മൂലം നൽകാൻ അവസാന അവസരം നൽകിയ കോടതി കേന്ദ്ര സർക്കാർ ഇത്രയും നാൾ കണ്ണടച്ചിരുന്നത് എന്തുകൊണ്ടാണെന്നും ചോദിച്ചു. സത്യവാങ്മൂലത്തിലൂടെ രാംദേവ് മാപ്പ് പറഞ്ഞിരുന്നെങ്കിലും കോടതി അത് അംഗീകരിക്കാത്തതോടെയാണ് നേരിട്ട് രാംദേവ് കോടതിയിൽ ഹാജരായത്. രാംദേവിന്റെ മറുപടി തൃപ്തികരമല്ലെന്നും ഹൃദയത്തിൽ നിന്നുള്ള ക്ഷമ ചോദിക്കൽ അല്ലെന്നും കടുത്ത ഭാഷയിൽ കോടതി വിമർശിച്ചു. പിന്നാലെ കോടതിയിൽ നേരിട്ട് മാപ്പ് ചോദിക്കാമെന്ന് രാംദേവ് അറിയിച്ചു. എന്നാൽ രാംദേവിനെ പഠിപ്പിക്കാനാകില്ലെന്നും സംസാരിക്കാനില്ലെന്നും കോടതി വ്യക്തമാക്കി. മൂന്ന് തവണ കോടതി ഉത്തരവ് നൽകിയിട്ടും അതിൽ കൃത്യമായ മറുപടി നൽകാൻ രാംദേവ് ശ്രമിച്ചിട്ടില്ല. സമയം അതിക്രമിച്ച സാഹചര്യത്തിൽ ഒരു പേജിൽ ക്ഷമാപണം നടത്തിയാൽ അംഗീകരിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയും അഹ്സനുദ്ദീൻ അമാനുള്ളയും അടങ്ങുന്ന ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയും കോടതി വിമർശിച്ചു. ഇത്രയും നാൾ എന്തുകൊണ്ടാണ് കേന്ദ്രം കണ്ണടച്ചിരുന്നതെന്നാണ് കോടതിയുടെ ചോദ്യം. ഒരാഴ്ചയ്ക്കകം പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ രാംദേവിന് അവസാന അവസരം നൽകിയ കോടതി കേസ് ഈ മാസം 10-ന് വീണ്ടും പരിഗണിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.